ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്നത്തെ കാലത്ത് ഈ വിവാഹേതര ലൈംഗിക ജീവിതം അഥവാ എക്സ്ട്രാ മരൈറ്റൽ അഫയേഴ്സ് എന്നൊക്കെ പറയുന്നത് വലിയ വാർത്തയൊന്നുമല്ല. ഇതിന് എതിരെ പ്രത്യേകിച്ച് നിയമ നടപടികളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കൂണുകൂണു പോലെ ഇത്തരത്തിലുള്ള ഇതിനുള്ള സൗകര്യമുള്ള പല പല സെൻറ്റേഴ്സുണ്ട്. പല മസാജ് പാർലറുകൾ ഇന്ന് ഇതിനു വേണ്ടി മാത്രമായിട്ട് നിലകൊള്ളുന്നുണ്ട്. പണ്ട് കാലത്ത് ഒയ്യോ എന്ന് നമ്മൾ പറഞ്ഞിരുന്ന സാഹചര്യം ഇപ്പോൾ കേട്ടാൽ തന്നെ പ്രത്യേകിച്ചൊരു വാർത്തയുമല്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? നമ്മുടെ നാട്ടിൽ ഇന്നുള്ള മനുഷ്യർക്ക് ഇഷ്ടം പോലെ ഈ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങളും സെക്ഷലി ട്രാൻസ്മിറ്റിംഗ് ഡിസീസസും ഇഷ്ടം പോലെ പടർന്നു പിടിക്കുന്നുമുണ്ട്. ഈ അവിഹിത ബന്ധത്തിലൂടെ പടരുന്ന രോഗമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരേ ഒരു രോഗം മാത്രമാണ്, വേറൊന്നുമല്ല, HIV അഥവാ AIDS. AIDS വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് പോകുമ്പോൾ ഒരു കോണ്ടം ഉപയോഗിച്ചാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല എന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. എന്നാൽ നമ്മൾ ഇത്തരത്തിൽ ഈ എക്സ്ട്രാ മരൈറ്റൽ അഫയേഴ്സിലൂടെ പോകുന്ന സമയത്ത് ഈ HIV മാത്രമല്ല, ഈ ഒരു കാറ്റഗറിയിൽ 10ഓളം മറ്റ് രോഗങ്ങളും പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഗങ്ങൾ എന്തെല്ലാമാണെന്നും ഈ രോഗങ്ങൾ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ലക്ഷണങ്ങൾ കാണിക്കുമെന്നും പറഞ്ഞുതരാം. കാരണം എന്തെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു കുടുംബത്തിലുള്ള ഒരാൾ പോയിട്ട് ഇത്തരത്തിലുള്ള എന്തെല്ലാം എക്സ്ട്രാ മരൈറ്റൽ അഫയേഴ്സിനൊക്കെ പോയിട്ട് അവിടെ നിന്ന് എത്രയെങ്കിലും ഒരു ലൈംഗിക രോഗം കൊണ്ടുവന്ന് വീട്ടിൽ ഇതൊന്നും അറിയാത്ത പാവം ഭാര്യയ്ക്ക് കൊണ്ടുകൊടുക്കും. ഭാര്യയാണ് പിന്നെ ഇതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ട് ജീവിതകാലം അവർക്കിത് എന്താണ് രോഗമെന്ന് അറിഞ്ഞുകൂടാ, ബുദ്ധിമുട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഡോക്ടർമാരടുത്ത് പോയി അസുഖത്തിൻ്റെ കാര്യം പറയാൻ തന്നെ നാണവും മടിയുമായിരിക്കും. അവരിങ്ങനെ വേദനയും തിന്ന് ജീവിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രോഗങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ടത്. ഈ അവിഹിത ബന്ധത്തിലൂടെ പകരുന്ന ഒന്നാമത്തെ രോഗം എന്ന് പറയുന്നത് HIV അഥവാ AIDS തന്നെയാണ്. HIV virus നമ്മുടെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ഇത് ഒരുപക്ഷെ ശരീരത്തിൽ തന്നെ ലക്ഷണങ്ങൾ കാണിക്കാതെ ഇരുന്നു എന്ന് വരാം. സുരക്ഷിതമായ ലൈംഗിക ബന്ധം, ഇപ്പോൾ നമ്മൾ കോണ്ടോക്ക് ഉപയോഗിച്ചാണ് ബന്ധപ്പെടുന്നതെങ്കിൽ പോലും ബ്ലഡ് ടു ബ്ലഡ് കോണ്ടാക്റ്റ് വന്നാൽ, അതായത് നിങ്ങളുടെ വായ്ക്കകത്ത് ഏതെങ്കിലും മുറിവുകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈംഗിക അവയവത്തിന് ചുറ്റുമുള്ള ഏതെങ്കിലും മുറിവുകളുണ്ടെങ്കിലോ അതിൽ ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ട്ണറുടെ, അതായത് ഈ ലൈംഗിക രോഗമുണ്ട് എന്ന് സംശയിക്കുന്ന HIV ബാധിതയുടെ ആ ഒരു വൈറസിൻ്റെ ആ സ്രവം പറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് പിടിപെടാനുള്ള സാധ്യത ഏറെയാണ്. കയറിക്കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് രോഗലക്ഷണം കാണിക്കുന്നതിന് ഒരുപക്ഷെ വർഷങ്ങൾ തന്നെ വേണ്ടി വന്നതിലേക്ക് വരാം. HIVയുടെ എയ്ഡ്സിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ പറയേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇനി രണ്ടാമത്തെ രോഗം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസാണ്. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് നമ്മുടെ കരളിനെ ബാധിക്കുന്ന ഒരു വൈറസാണ്. ഇത് കൂടുതലും പലവിധ രീതിക്ക് ഇപ്പോൾ HIV പകരുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സൂചി വഴി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പകരാം, ഇല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ബ്ലഡ് ടു ബ്ലഡ് കോൺടാക്റ്റ് വരുന്ന സാഹചര്യങ്ങൾ പടരാറുണ്ട്. അതേപോലെ തന്നെ ലൈംഗിക ബന്ധത്തിലൂടെയും പടരാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് ശരീരത്തിൽ കയറുന്നത് വലിയ രോഗലക്ഷണങ്ങൾ കാണിക്കാതെ നിന്ന് വരാം. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി, ഇപ്പോൾ സർജറിക്കോ മറ്റെന്തെങ്കിലും സാഹചര്യത്തിൽ രക്തപരിശോധന നടത്തുമ്പോഴായിരിക്കും hepatitis B positive, HBsAg positive എന്ന് നമ്മൾ അറിയുന്നത്. പലപ്പോഴും രക്തത്തിൽ ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അത് തുടർന്ന് നമ്മുടെ കരളിനെ വളരെ സ്ലോ ആയിട്ട് ഡാമേജ് ആക്കിക്കൊണ്ടേയിരിക്കും. വേറെ ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരില്ല. ഒരുപക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കരളിനകത്ത് സിറോസിസ് അഥവാ കരൾ വീക്കം എന്ന് പറയുന്ന രോഗാവസ്ഥ അറിയുമ്പോഴായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആയിരുന്നു എന്ന് തന്നെ തിരിച്ചറിയുന്നത്. കരൾ വീക്കം വന്നു കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് ബി രോഗികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ലിവർ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. മൂന്നാമത്തെ രോഗം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് സി വൈറസാണ്. ഹെപ്പറ്റൈറ്റിസ് സി വൈറസും ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് പോലെ കരളിനെ ബാധിക്കപ്പെടുന്ന ഒരു രോഗമാണ്. ഇത് ലൈംഗിക ബന്ധത്തിലൂടെ പകരാനുള്ള സാധ്യത ഏറെയാണ്. ഈ വൈറസ് കയറി കഴിഞ്ഞിരുന്നാലും തുടക്കത്തിലെ രോഗലക്ഷണം കാണിക്കത്തില്ല. ചിലവർക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ നേരിയ ലക്ഷണം കാണിക്കുന്നല്ലാതെ മറ്റു വലിയ ലക്ഷണങ്ങൾ കാണിക്കാറില്ല. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് കരളിനെ നശിപ്പിക്കുന്ന പോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് സി വൈറസും നിങ്ങളുടെ കരളിനകത്ത് സിറോസിസ് പോലുള്ള രോഗാവസ്ഥയും വളരെ പെട്ടെന്ന് കരൾ ക്യാൻസറിലേക്കും മരണത്തിലേക്കും വരെ ചെന്നെത്തിച്ചു എന്ന് വരാം. ഇനി നാലാമത്തെ രോഗം എന്ന് പറയുന്നത് ഹെർപ്പിസ് ജെനിറ്റാലിസ് എന്ന് പറയുന്ന രോഗാവസ്ഥയാണ്. ഹെർപ്പിസ് വൈറസിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഒരു വൈറസാണിത്. herpes virus, പ്രത്യേകിച്ച് ജെനിറ്റൽ herpes virus ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഇത് പലപ്പോഴും വളരെ വേദനാജനകമായിട്ടുള്ള സിംറ്റംസോ ചിലർക്ക് വളരെ ലൈറ്റായിട്ടുള്ള സിംറ്റംസോ കാണിച്ചു എന്ന് വരാം. നമ്മുടെ രോഗപ്രതിരോധ ശേഷി അനുസരിച്ചായിരിക്കും കിട്ടുന്നത്. പലപ്പോഴും ഇപ്പോൾ സുരക്ഷിതമായ ഇപ്പോൾ കോണ്ടം ഉപയോഗിച്ചിട്ടുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ പോലും ഈ വൈറസ് പടരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇതിൻ്റെ ലക്ഷണം കാണിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ തുടയിടുക്കിലോ ഇല്ലെങ്കിൽ മൂത്രനാളിയിലോ ചെറിയ ഇറിറ്റേഷൻ, ടിംഗ്ലിംഗ് സെൻസേഷൻ പോലെ അനുഭവപ്പെടാം. ചിലർക്ക് മൂത്രം പോകുമ്പോൾ ചെറിയ തരിപ്പ് അനുഭവപ്പെട്ടു എന്ന് വരാം. എന്നാൽ ഇതേ തുടർന്ന് ചിലർക്ക് ദേഹം വേദനയും ചെറിയ ഫ്ലൂ പോലുള്ള ജലദോഷ പനി പോലുള്ള ലക്ഷണങ്ങളായിരിക്കും കാണുക. തുടർന്ന് നിങ്ങളുടെ തുടയിടുക്കിൽ, അതായത് മൂത്രനാളിക്ക് ചുറ്റുമോ ജനനേന്ദ്രിയത്തിന് ചുറ്റുമോ ചെറിയ ഇപ്പോൾ വെള്ളം കൊണ്ട് പൊങ്ങിയതുപോലുള്ള റാഷസ് കണ്ടുവെന്ന് വരാം. ചിക്കൻ ബോക്സ് നിങ്ങളുടെ ശരീരത്തിൽ വന്നാൽ എങ്ങനെയാണ് ശരീരത്തിൽ കുരുക്കൾ വരുന്നത്, വെള്ളം കൊണ്ട് പൊങ്ങിയതുപോലെ, അതേപോലെ നിങ്ങളുടെ തുടയിടുക്കിൽ മൂത്രനാളിക്ക് ചുറ്റുമോ മലദ്വാരത്തിന് ചുറ്റുമോ ബട്ടക്സിലെല്ലാം തന്നെ ഇത്തരത്തിൽ കുരുക്കൾ വന്നു എന്ന് വരാം. ഇത് വളരെ വേദനാജനകമാണ്. ഈ കുരുക്കൾ വന്ന് പൊട്ടുന്ന അൾസേഴ്സ് ഉണങ്ങാൻ ഒരുപക്ഷെ ആഴ്ചകൾ എടുത്തു എന്ന് വരാം. ഇത്രയും ദിവസം വളരെ വേദനാജനകമായി മുന്നോട്ട് പോകേണ്ടി വരും. രോഗപ്രതിരോധ ശേഷിയുള്ളവർക്ക് ഈ വൈറസ് തുടക്കത്തിൽ ലക്ഷണം കാണിക്കത്തില്ല. പക്ഷേ വയസ്സാകുമ്പോഴോ തുടർന്ന് ഉള്ള ബുദ്ധിമുട്ടുകൾ, അതായത് പ്രായം അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് തുടർച്ചയായിട്ട് ഇടവിട്ടിടവിട്ട് ഈ വൈറസ് ആൾക്കാരെ അലട്ടിക്കൊണ്ടേയിരുന്നു എന്ന് വരാം. പലപ്പോഴും ഈ പുരുഷന്മാർ പുറത്തുപോയി ഏതെങ്കിലും ആൾക്കാരിൽ നിന്ന് ഇത്തരത്തിലുള്ള വൈറസുകൾ കൊണ്ടുവന്ന് പാവം വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് കൊടുക്കും. ഒരുപക്ഷെ അവർക്ക് ഒരു ആരോഗ്യക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ വിട്ടുമാറാതെ മൂത്രനാളിയിൽ ചൊറിച്ചിലും നീറ്റലും ഇതുപോലെ അൾസറുകൾ വന്ന് പൊട്ടുന്നതിൻ്റെ വല്ലാത്ത വേദനയും ബുദ്ധിമുട്ടുമായി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പലപ്പോഴും ചിലർക്ക് ഇതോടൊപ്പം തന്നെ ശരീരം വേദന, തുടകളിൽ വേദന അനുഭവപ്പെടുക, അതേപോലെ തന്നെ ജോയിൻസിന് മുട്ടിനൊക്കെ വേദന അനുഭവപ്പെടുന്ന ഒരു സാഹചര്യവും വന്നു വരാം. ജെനൈറ്റൽ herpes virus വളരെ സൈലൻ്റായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്കുണ്ട്.
ഹോമിയോപ്പതിയിൽ ഈ ജെനൈറ്റൽ വൈറസിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഈ ഹെർപ്പിസിന് ചികിത്സ ഇന്ന് ലഭ്യമാണ്. ഇനി അഞ്ചാമത്തെ രോഗം എന്ന് പറയുന്നത് HPV വൈറസാണ്. Human papillomavirus എന്ന് വിളിക്കുന്ന ഒരു കാറ്റഗറിയാണ്. ഇത് വളരെ കോമൺ ആയിട്ട് ഈ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഒരു വൈറസാണ്. കോണ്ടം ഉപയോഗിച്ചാലൊന്നും ഇതിനെ പ്രതിരോധിക്കാൻ പാടാണ്. ഈ സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് വരുന്ന സമയത്താണ് ഈ വൈറസ് പടരുന്നത്. സാധാരണ ഈ വൈറസ് പടർന്നു കഴിഞ്ഞാൽ തുടയിടുക്കിലോ ജനനേന്ദ്രിയത്തിന് ചുറ്റുമോ ഈ പുരുഷൻ്റെ ലൈംഗിക അവയവത്തിൻ്റെ അറ്റത്തോ എല്ലാം വരുന്ന ചെറിയ മോളിക്യൂൾസ് പോലെ വരുന്ന ചെറിയ അരിമ്പാറകളില്ലേ, ഇതുപോലെ വരുന്ന ഗ്രോത്തുകളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. മറ്റു വലിയ ലക്ഷണങ്ങൾ ഇത് കാണിക്കാറുമില്ല. പലപ്പോഴും തുടയിടുക്കിലോ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം ലേബിയയുടെ ഉള്ളിൽ, അതായത് യോനിക്ക് സമീപമെല്ലാം ഇത്തരത്തിൽ ചെറിയ അരിമ്പാറകൾ പോലെ കണ്ടുവന്ന് വരാം. ചിലർക്ക് മലദ്വാരത്തിൻ്റെ ചുറ്റുമോ പെരിനിയൽ സ്പേസിലോ ബട്ടക്സിലോ, അതായത് നിതംബത്തിലോ എല്ലാം തന്നെ ഇത്തരത്തിൽ അരിമ്പാറകൾ പോലെ കണ്ടുവന്ന് വരാം. ഈ വൈറസ് രോഗപ്രതിരോധ ശേഷിയുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ തനിയെ അങ്ങ് പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഈ HPV വൈറസിൻ്റെ ഒരു അപകടം എന്ന് പറയുന്നത്, ഈ വൈറസ് ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞിരുന്നാൽ ഈ വൈറസ് പലപ്പോഴും സ്ത്രീകളിൽ ഈ സെർവിക്സ് ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വൈറസാണ് ഇതിൻ്റെ കാരണമെന്ന് പോലും അറിയാതെ ഒരു പ്രായം കഴിയുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഗർഭാശയ ഗളത്തിൽ വരുന്ന ക്യാൻസറിന് HPV virus ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇന്ന് ഈ HPV വൈറസിനെതിരെ ഒരു വാക്സിനും ഇന്ന് നിലവിലുള്ളത്. ഈ വൈറസ് പലപ്പോഴും ഈ സെർവിക്സിൽ മാത്രമല്ല ക്യാൻസർ ഉണ്ടാക്കുന്നത്, പുരുഷൻ്റെ ജനനേന്ദ്രിയത്തിൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വായ്ക്കുള്ളിൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, മലദ്വാരത്തിൽ ക്യാൻസർ ഉണ്ടാക്കാൻ, ലാരിങ്സിലൊക്കെ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ആറാമത്തെ രോഗം എന്ന് പറയുന്നത് സിഫിലിസ് ആണ്. സിഫിലിസിനെ പറ്റി പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പണ്ട് കാലത്ത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ syphilis, gonorrhea പോലുള്ള രോഗങ്ങൾ ലൈംഗിക രോഗമായിട്ട് അറിയപ്പെട്ടിരുന്നു. പണ്ട് കാലത്ത് പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് ഇവിടുത്തെ ആൾക്കാർക്ക് വ്യാപകമായിട്ട് ഈ ബാക്ടീരിയ കൊടുത്തിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. പറങ്കിപ്പുണ്ണെന്നാണ് ഈ രോഗത്തിന് പണ്ട് വിളിച്ചിരുന്ന പേര്. ഈ സിഫിലിസ് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞിരുന്നാൽ പലപ്പോഴും ഇത് വളരെ വേദനയൊന്നുമില്ലാത്ത ചെറിയ അൾസറുകൾ പലപ്പോഴും ലൈംഗിക അവയവത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാക്കിയെന്ന് വരാം. ചെറിയ ബാക്ടീരിയകൾ ഇപ്പോൾ ഒരു പുണ്ണ് പോലെ വന്നിട്ട് വേദനയൊന്നും ഉണ്ടാക്കാതെ കുറച്ച് നാൾ നിന്ന് ഇത് തനിയെ അങ്ങ് പോകും. സെക്കൻഡറി ആയിട്ട് ഇത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കഴലുകളൊക്കെ ഉണ്ടാക്കുകയും ചിലപ്പോൾ ആ ഭാഗത്ത് അൾസേഴ്സ് ഉണ്ടാക്കിയെന്ന് വരാം. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും, ശരിയായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ വരുന്നത്. ടേർഷറി സിഫിലിസ് എന്ന് വിളിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുണ്ടായി മരണം വരെ, പ്രത്യേകിച്ച് ബ്രെയിൻ ഡാമേജ് ഉണ്ടാകാൻ, കരൾ ഡാമേജ് ഉണ്ടാകാൻ, ലിവർ ഡാമേജ്, അതേപോലെ ഹൃദയത്തിനൊക്കെ ഡാമേജ് ഉണ്ടായി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. സിഫിലിസും ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ടെങ്കിലും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതാണ്. അടുത്ത രോഗം എന്ന് പറയുന്നത് ഗൊണോറിയയാണ്. ഗൊണോറിയ ഇതേപോലുള്ള ഒരു ബാക്ടീരിയ, നിസീറിയ ഗൊണോറിയാണ് ഉണ്ടാക്കുന്നത്. ഇതും ഡെഫിനറ്റ്ലി സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഒരു ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, വേദനാജനകമായിട്ടുള്ള മൂത്രനാളിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. മൂത്രം പോകുന്ന സമയത്ത് അസഹനീയമായ നീറ്റൽ, പുകച്ചിൽ, ഒരു ബ്ലേഡ് വെച്ച് ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരഞ്ഞതുപോലുള്ള ഒരു നീറ്റലായിരിക്കും കാണപ്പെടുക. അതോടൊപ്പം തന്നെ മൂത്രനാളിയിൽ നിന്നും പഴുപ്പ് പുറത്തേക്ക് വരിക, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പലപ്പോഴും വൃഷണത്തിനകത്ത് വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ വേദന, ലൈംഗിക ബന്ധം ഭയങ്കരമായിട്ടുള്ള വേദന, അടിവേറ് വേദന, വെള്ളപോക്ക്, പലപ്പോഴും പഴുപ്പും രക്തവും കലർന്ന വെള്ളപോക്കിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. ക്രമേണ ഈ രോഗം വർദ്ധിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് PID പോലെ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ടാവും. ഇത് ഓവറികളെ ബാധിച്ചു കഴിഞ്ഞാൽ വന്ധ്യത പോലുള്ള അവസ്ഥയുണ്ടാവും. പുരുഷന്മാർക്ക് പലപ്പോഴും ഇത് സ്ക്രോട്ടത്തിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ബീജത്തിൻ്റെ പ്രൊഡക്ഷൻ പൂർണ്ണമായിട്ട് നിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മൂത്രനാളിയിൽ ചെറിയ സ്ട്രിക്ചേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ മൂത്രം ശരിയായി പോകാത്ത ഒരവസ്ഥയും കണ്ടുവെന്ന് വരാം. ഇതും പൂർണ്ണമായിട്ടും ചികിത്സിച്ചാൽ ഗൊണോറിയ മാറുന്ന ഒരവസ്ഥയാണ്. ഇനി എട്ടാമത്തെ രോഗം ക്ലാമീഡിയ എന്ന് വിളിക്കുന്ന ഒരിനം ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. അതേ കാറ്റഗറിയിൽ തന്നെ നമുക്ക് trichomoniasis എന്ന് വിളിക്കുന്ന ഒരു രോഗവുമുണ്ട്. ഈ രണ്ട് രോഗത്തിൻ്റെയും പ്രത്യേകത, ഈ trichomoniasis എന്ന് പറയുന്ന ഒരുതരം പ്രോട്ടോസോവൻ ഇൻഫെക്ഷനാണ്. ഈ ക്ലമീഡിയൽ ഇൻഫെക്ഷൻ്റെയും ട്രൈക്കോമോണിയാസിസിൻ്റെയും പ്രത്യേകത രണ്ടിനും ഏകദേശം ഒരേപോലുള്ള ലക്ഷണമാണ്. ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരാളിൽ നിന്നും ഇവ ഉള്ളിലേക്ക്, ഈ ജീവികൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മൂത്രമൊഴിക്കുന്ന സമയത്ത് നീറ്റൽ, പുകച്ചിൽ, മൂത്രനാളിയിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വജൈനയിലെല്ലാം പുകച്ചിൽ, വേദന, ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് പോലെ ഇൻഫെക്ഷൻ പോലെ വരുന്ന ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. ആ ഭാഗത്ത് പൊതുവെ നീറ്റലും ബുദ്ധിമുട്ടും അസഹ്യതയുമാണ്, അടിവേറ് വേദന, ഇതൊക്കെയാണ് സാധാരണ ഈ പറഞ്ഞ രണ്ട് തരം ഇൻഫെക്ഷൻ്റെയും ലക്ഷണം. രോഗപ്രതിരോധ ശേഷിയുള്ളവർക്ക് ഈ ക്ലമീഡിയ ഇൻഫെക്ഷൻ പ്രത്യേകിച്ച് ഒരു ലക്ഷണവും കാണിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ ഭാവിയിൽ വന്ധ്യത പോലുള്ള അവസ്ഥകൾ ക്ലമീഡിയ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ട്രൈക്കോമോണിയാസിസിനാണെങ്കിൽ ലക്ഷണങ്ങൾ കൂടുതലുണ്ടാവും. മൂത്രനാളിയിൽ നീറ്റലും പുകച്ചിലും എല്ലാം കൂടുതലായിട്ട് അനുഭവപ്പെട്ടു എന്ന് വരാം. ഇനി ഇതല്ലാതെ തന്നെ ഈ ലൈംഗിക ഭാഗത്ത് ഉള്ള സ്കിന്ന്, ലൈംഗിക ബന്ധത്തിൽ ഉരയുന്നതിൻ്റെ ഭാഗമായി പടരുന്ന ചില രോഗങ്ങളുമുണ്ട്. അതിനെ നമുക്ക് STD എന്ന് വിളിക്കാൻ പറ്റത്തില്ലെങ്കിലും ആ കാറ്റഗറിയിൽ തന്നെ നമുക്ക് പെടുത്താൻ പറ്റുന്ന ആ രീതിക്ക് പകരുന്ന രണ്ട് രോഗങ്ങളാണ്. അതിൽ ഒൻപതാമത്തെ വിഭാഗത്തിൽപ്പെടുന്നതാണ് ഈ ഭാഗത്ത് കാണുന്ന, അതായത് ജനനേന്ദ്രിയത്തിൻ്റെ ചുറ്റും കാണുന്ന പേനുകൾ. പലപ്പോഴും ആ ഭാഗത്ത് കാണുന്ന രോമങ്ങളിൽ വളരുന്ന ചില ഇനം ബോഡി ലൈസ് ഉണ്ട്, പേനുകളുണ്ട്. അത് ഒരുപക്ഷെ തുടയിടുക്കിലും വളർന്നു എന്ന് വരാം, കക്ഷത്തിലും വളർന്നു എന്ന് വരാം, പുരുഷന്മാരിൽ താടിയിലും വളർന്നു എന്ന് വരാം. ഇത്തരം പേനുകൾ കയറിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വിട്ടുമാറാൻ, ഇപ്പം ഷേവ് ചെയ്തിരുന്നാൽ പോലും ആ ഭാഗത്ത് നിന്ന് വിട്ടുമാറാൻ പാടായിട്ട് ഇടവിട്ടിടവിട്ട് ഈ ഭാഗത്ത് പേനുകൾ അസഹ്യമായിട്ട് വന്നു എന്ന് വരാം. പലപ്പോഴും യൂറിൻ പാസ് ചെയ്യുന്ന ഭാഗത്ത് പേനുകൾ വന്നാലുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാതെ തന്നെ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. വേദനയും ചൊറിച്ചിലും ആ ഭാഗത്ത് വരുന്ന കുരുക്കളും സെക്കൻഡറി ആയിട്ട് വരുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എല്ലാം ഇത് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്ന് വരാം. അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് ജെനിറ്റൽ scabies ആണ്. ശരീരത്തിൻ്റെ പല ഭാഗത്തും വരുന്ന scabies ഇൻഫെക്ഷനെ പറ്റി ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ജനനേന്ദ്രിയ ഭാഗത്ത് വരുന്ന scabies പലപ്പോഴും ഈ ഇത്തരത്തിൽ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്നതാണ്. രോഗിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ചെറിയ ഇറിറ്റേഷനും ചൊറിച്ചിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അസഹ്യമായ ചൊറിച്ചിൽ, ഇത് ഇറിറ്റേഷനാണോ പുഴുക്കടിയാണോ ഇതെന്താണ് സാധനമെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിൽ ആ ഭാഗത്ത് കംപ്ലീറ്റ് അസഹ്യമായ ചൊറിച്ചിലുകൊണ്ട് ഇരിക്കാനും നിൽക്കാനും പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു എന്ന് വരാം. തുടയിടുക്കിൽ, അതായത് പ്രത്യേകിച്ച് ആ മൂത്രനാളിയുടെ ഭാഗത്തൊക്കെ വരുന്ന ചൊറിച്ചിൽ ക്രമേണ പുറകിലേക്ക് മലദ്വാരത്തിന് ചുറ്റും വന്നു എന്ന് വരാം, ബട്ടക്സിൻ്റെ ഭാഗത്ത് വന്നു എന്ന് വരാം. പിന്നെ നല്ല സുഖമാണ്, എത്ര ട്രീറ്റ് ചെയ്താലും ഇത് മാറാത്ത ഒരവസ്ഥ കണ്ടു എന്ന് വരാം. scabies ശരിയായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിൽ കൂടി വരെ നിങ്ങളുടെ വീട്ടിലുള്ള പങ്കാളികൾക്ക് പടർന്നു എന്ന് വരാറുണ്ട്. സ്കാബിസിനും ഹോമിയോപ്പതിയിൽ വളരെ നല്ല ട്രീറ്റ്മെൻറ്റ്സ് ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഈ ഇത്തരത്തിൽ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലായില്ലേ? വെറും HIV അഥവാ AIDS എന്ന് പേടിച്ച് മാത്രം ഒരു കോണ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീരുന്നതല്ല ഇത്തരത്തിൽ വരുന്ന ഈ ലൈംഗിക ബന്ധത്തിലൂടെ വരുന്ന രോഗങ്ങളും അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാ കുടുംബത്തിൻ്റെയും ഇന്നത്തെ തലമുറയ്ക്കും വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ. കാരണം കോണ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതോടുകൂടി എക്സ്ട്രാ മരൈറ്റൽ അഫയേഴ്സ് എല്ലാം സുരക്ഷിതമായി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർക്ക് ഞാൻ ഈ പറയുന്ന ഈ ഒരു ഇൻഫർമേഷൻ പുതിയൊരു അറിവായിരിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.